ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇളം പതുക്കെ പപ്പായ വറുത്താലോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിന്റെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിന്റെ കടു പൊട്ടിച്ചെടുക്കാം. കടു ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് കാച്ചിയെടുക്കുക. അതൊന്ന് കുറച്ച് സമയം വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ ഒരു പൊട്ടിത്തെറിയലുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് സമയം ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അതിലേക്ക് 3 പച്ചമുളക് നടുകെ കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം വറുത്തെടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നമുക്ക് പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പായ ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. 3 മിനിറ്റോളം കുക്ക് ചെയ്യുക. ലോ ഫ്ലെയിമിലിട്ടിട്ടാണേ. 3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം മൂടി ഇല്ലാണ്ട് ഇതൊന്ന് വേപ്പിച്ചെടുക്കാം. പിന്നെ എന്റെ അടുത്ത് നിന്ന് കുറച്ച് നെയ്യ് കൂടിപ്പോയിനി, നെയ്യ് കുറച്ച് കുറക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതാ നമ്മളെ പപ്പായ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇതാ ഈ ഒരു ലെവലിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ആട്ടാ. പിന്നെ രാവിലെ കത്തലിന് കൽമാസാക്കിയിട്ടുണ്ടായിനു, പൊരിച്ചിട്ടില്ല. പിള്ളേർ ഈ ഒരു ലെവലിലാക്കിയാൽ തിന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനലിലെ ബാക്കിയുള്ള വീഡിയോയും കൂടി കാണാൻ ശ്രമിക്കണേ.